ഹലോ, ഇന്നും ബസ്സിലാണ് കേട്ടോ. ഞാൻ എന്നും ബസ്സിൽ തന്നെയാണ്. അപ്പോൾ ഇന്ന് സൈഡ് സീറ്റ് കിട്ടി. ഇന്നലെ ഷട്ടറൊക്കെ അടച്ചിട്ട് കഴിഞ്ഞ് നല്ല കാറ്റൊക്കെ കൊണ്ട് വന്നു കേട്ടോ. അപ്പം ഇന്ന് ഒറ്റയ്ക്കാണ്, അറിയാലോ. അപ്പോൾ ബോറടിക്കണ കാരണം കൊണ്ട് എന്ത് വിചാരിച്ചു, നമുക്ക് ഈ സെക്ഷൻ ഒന്ന് തുടച്ചെടുക്കാണ്ട്. അപ്പോൾ തുടയ്ക്കാം. അപ്പോൾ അതിൻ്റെ തന്നെ മാലയൊക്കെ ഒന്ന് ഇറക്കി വെച്ചിട്ട് ഇനി അവിടെയൊക്കെ ഒന്ന് അവിടെ തുടച്ചെടുക്കാം കേട്ടോ. നല്ല പൊടിശല്യമുണ്ട്. നമ്മളെപ്പോഴും വാതിൽ അടച്ചിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല പൊടിയാണ്. ബ്ലാക്കായ കാരണം കൊണ്ട് നന്നായിട്ട് അറിയുകയും ചെയ്യും. അപ്പോൾ മാലകളൊക്കെ ഒന്ന് ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ പൊടി തട്ടി. പിന്നെ ഈ കമ്മലിൻ്റെ സെക്ഷനും കൂടെ ഒന്ന് പൊടി തട്ടാണ്ട്. ഇത് കണ്ടില്ലേ എങ്ങനെയുണ്ട് കമ്മലുകൾ? ജസ്റ്റ് ഒന്ന് ഔട്ട് ഓഫ് ഫോക്കസ് ആയി പോയിട്ടോ. പിന്നെ അതേ ഇതൊക്കെ ഒന്ന് പൊടി തട്ടി, അടിയിലത്തെ പൊടി തട്ടിയിട്ടില്ല കേട്ടോ. പിന്നെ ഒരു പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു പകുതി കുക്കുമ്പർ കഴിച്ചു. ഇന്നലെ നമ്മൾ കുക്കുമ്പറോട് വെച്ചു എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ആ പകുതി കുക്കുമ്പറാട്ടോ ഇരുന്ന് കഴിച്ചത്. കത്തിയെടുക്കാൻ മറന്നു, കാരണം തോല് കളയാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ഇന്ന് ഞാൻ റോസ് ഗോൾഡിൻ്റെ ഒരു മാലയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിച്ചിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് ഒരു മണിയാകുമ്പോൾ ഫുഡ് കഴിച്ചു. അപ്പോൾ ചെറുപയറും ചോറും ആയിരുന്നു. പിന്നെ നാരങ്ങാച്ചാറും ഉണ്ടായിരുന്നു കേട്ടോ. ഇത് കഴിക്കുമ്പോൾ എനിക്ക് പഴയ സ്കൂൾ ഓർമ്മയാണ്. അതായത് ഇപ്പോഴത്തെ പിള്ളേരുടെ കടല പയ മുതിര കിട്ടണതല്ല കേട്ടോ, നമ്മൾ ചെറുപയറും ചോറും മാത്രം ഇന്ന് ഉച്ചയ്ക്ക് കിട്ടുന്നില്ലേ. അപ്പോൾ ഒരു ജ്യോതി അച്ചാറുണ്ടായിരുന്നു കേട്ടോ. ഓർമ്മയുണ്ടോ നിങ്ങൾക്കത്?